Been so long, oh, been so long. Why you keeping me waiting? All I want, all I want, me.
നമസ്കാരം. Gallery of Nature YouTube channel കൂട്ടായ്മയുടെ സേവ് നാച്ചുർ സേവ് ഫോറസ്റ്റ് എന്ന ക്യാമ്പയിനിൻ്റെ ഭാഗമായി അപ്പൂപ്പൻതാടി ട്രാവൽ ഗ്രൂപ്പിൻ്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ചിരിക്കുന്ന അമ്പൂരിയുടെ ടൂറിസം സാധ്യതകൾ തേടി ഒരു യാത്ര എന്ന പരിപാടിയുടെ രണ്ടാമത്തെ എപ്പിസോഡായ ഈ വീഡിയോയിൽ ഞങ്ങളുടെ യാത്രയുടെ രണ്ടാമത്തെ പോയിന്റായ അമ്പൂരിയിലെ പുരവിമല കടവിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ആ കാണുന്നത് പുരവിമല ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഓഫീസുമാണ്. അവിടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പുരവിമല എൽ പി എസ് ഉണ്ട്, ട്രൈബൽ എൽ പി എസ് ഉണ്ട്. ആദിവാസി സെറ്റിൽമെൻറ്റുകൾ അടങ്ങുന്നതാണ്. കുറേ സെറ്റിൽമെൻ്റ് ഉണ്ട് അല്ലേ? പതിനൊന്ന് സെറ്റിൽമെൻ്റ് ഉണ്ട്.
ആ
പതിനൊന്ന് സെറ്റിൽമെൻറ്റാണ് ആ ഭാഗത്തുള്ളത്.
ആയിരത്തി അഞ്ഞൂറോളം ഫാമിലീസ് ഉണ്ട്. ഏകദേശം ഒരു അയ്യായിരത്തോളം ജനസംഖ്യയുള്ള ഒരു ഏരിയ ആണ് ഈ പറഞ്ഞ സെറ്റിൽമെൻറ്റ് എന്ന് പറയുമ്പോൾ. ഇവിടെ നിന്ന് ഇങ്ങനെ കിലോമീറ്റർ കണക്കിനുണ്ട് അവരുടെ ട്രൈബൽസിൻ്റെ ഏരിയ ആണ്. ഇവിടെ നിന്നൊരു കടത്ത് വള്ളമുണ്ട്. അക്കരയിലുള്ള ഒരു ആയിരത്തി അഞ്ഞൂറോളം ഫാമിലീസ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കടത്ത് വള്ളമാണ്. ഇതുപോലത്തെ ഒരു നാലഞ്ച് കടത്ത് ഏരിയകളുണ്ട് അപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. പുതിയൊരു പാലത്തിൻ്റെ പണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു നടപ്പാലം അവൻ്റെ അപ്പുറത്തോട്ടുണ്ട്. അവിടെ നമ്മൾ ഈ സ്ഥലത്തെല്ലാം നമ്മൾ പോകുന്നുണ്ട്. നേരെ പോകുന്ന കാണുന്ന ഒരു ഫോറസ്റ്റ് ഓഫീസാണ്. അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ ആദിവാസികൾക്കായിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്കൂളുണ്ട്. ഈ അടുത്ത കാലത്ത് നബാർഡിൻ്റെ ഒരു മൂന്ന് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് അവിടെ ഓണായിട്ടുണ്ട്. ആദിവാസികളുടെ പുനരധിവാസത്തിനും അവരുടെ കൃഷി കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. അത് ഒരുപാട് അവിടെ കൃഷിയിടങ്ങളെടുത്ത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. കുളവും പിന്നെ അത് ടൂറിസവുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആണ് അത് കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രോജക്റ്റ് ഓണായിട്ടില്ല, അതിൻ്റെ പ്രാരംഭ നടപടി നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മീൻ കൃഷി. ഇത് പിന്നെ ഫ്ലോട്ടിംഗ് ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. മൊത്തം ക്യാനുകളാണ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്.
അവിടെ തന്നെ താമസമുണ്ടോ? താമസമുണ്ടോ?
ഇല്ല, താമസമുണ്ട്.
ആ ഓരോ ഷെഡുകൾ.
ആ ക്യാനിനകത്ത് അത് ഓരോ ക്യാബിനായിട്ട് തിരിച്ചിട്ട് അത് സ്ക്വയറായിട്ട് കിടക്കുന്ന അടിയിൽ ഓപ്പണാണ്. ഒരു മൂന്ന് ലെയർ നെറ്റുണ്ട്. അതിൻ്റെ അടിയിലേക്ക് മീനിനൊരിക്കലും കടന്നു പോകാൻ വേണ്ടി പറ്റത്തില്ല. മീൻ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. എന്നാൽ അടിയിലുള്ള വെള്ളം അതിനകത്തുണ്ട്. വെള്ളം നമുക്ക് എപ്പോഴും ഫിൽട്ടർ ചെയ്യേണ്ട ആവശ്യമില്ല. നാച്ചുറൽ വെള്ളം കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു പകുതി അവർക്ക് ആദിവാസികളുടെ അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. അപ്പോൾ പകുതി ഫണ്ട് അവർക്ക് വിനിയോഗിക്കാം, പകുതി സർക്കാരിന് വേണ്ടി എടുക്കാം. അങ്ങനെയാണ് ഈ ഒരു പ്രോജക്റ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പുരവിമല കടവിലെ കാഴ്ചകൾ ഇവിടെ കഴിയുന്നു. അടുത്ത സ്ഥലം നമ്മൾ കുമ്പിച്ചൽ കടവാണ്. ഞങ്ങൾ അങ്ങോട്ട് യാത്രയിലാണ്.